പുനലൂർ സെൻറർ ഓർത്തഡോക്സ് കൺവെൻഷൻ 2024 ജനുവരി 4 മുതൽ 7-ാം തീയതി വരെ മെത്രാസന ആസ്ഥാനമായ ഗ്രിഗോറിയൻ അരമനയിൽ വെച്ച് സംഘടിപ്പിക്കും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പുനലൂർ ഭദ്രാസനത്തിന്റെ കിഴക്കൻ മേഖലയായ പുനലൂരിൽ നടത്തിവരുന്ന 22-ാമത് കൺവെൻഷനാണ് സംഘടിപ്പിക്കുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ കിഴക്കൻ മേഖലയിലെ ഒരു വളരെ പ്രധാനപ്പെട്ട കൺവെൻഷനാണ് പുനലൂർ ഓർത്തഡോക്സ് സെന്റർ കൺവെൻഷൻ. ഈ വർഷം ഇത് ആരംഭിക്കുന്നത് നാളെ ഡിസംബർ മാസം 27-ാം തീയതി ഈ കൺവെൻഷൻ്റെ മേഖലയിൽ ഉൾപ്പെടുന്ന പള്ളികളിലെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ ഒരു കലാമത്സരത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ഏതാണ്ട് 100-200-ഓളം കുട്ടികൾ ആ കലാമത്സരത്തിൽ പങ്കെടുക്കും. അത് നാളെ രാവിലെ 10 മണി മുതൽ പുനലൂർ ഗ്രിഗോറിയൻ അരമനയിൽ വെച്ച് നടക്കും. വൈകുന്നേരം 4 മണി വരെയായിരിക്കും കലാമത്സരം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ കൺവെൻഷൻ ആരംഭിക്കുന്നത് ജനുവരി മാസം 4-ാം തീയതിയാണ്. 2024 ജനുവരി മാസം 4-ാം തീയതി. ഈ കൺവെൻഷനെ കുറിച്ച് ചുരുക്കമായിട്ട് പറഞ്ഞാൽ നമ്മുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺവെൻഷനാണ്. 10,000-ത്തിലധികം വിശ്വാസികൾ സംബന്ധിക്കുന്ന ഒരു കൺവെൻഷനാണ്. ഈ കൺവെൻഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 15-ഓളം പള്ളികൾ, ഈ മേഖലയിലെ 15-ഓളം പള്ളികൾ ഈ കൺവെൻഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ഈ ഇടവകളിലെ ഈ 15 പള്ളികളിലെ വിശ്വാസികളിൽ നിന്നും ശേഖരിക്കുന്ന തുകയാണ്. ഇതിൻ്റെ 15% നിർധനരായിട്ടുള്ള രോഗികൾക്കായിട്ട് വിതരണം ചെയ്യും. കഴിഞ്ഞ വർഷം ഏതാണ്ട് 60,000 രൂപയോളം പാവപ്പെട്ട രോഗികളായിരിക്കുന്നവർക്ക് ചാരിറ്റിയായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. 22-ാമത് കൺവെൻഷനാണ് ഈ വർഷം നടക്കുന്നത്. കോവിഡ് സമയത്ത് 2 വർഷം കൺവെൻഷൻ നടന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം നടക്കുന്ന 22-ാമത്തെ കൺവെൻഷനാണ്. വളരെ അനുഗ്രഹീതമായി നടക്കുന്നൊരു കൺവെൻഷനാണ്. ഈ വർഷം ജനുവരി മാസം 4-ാം തീയതി രാവിലെ വൈകിട്ട് 6 മണിക്ക് സന്ധ്യാ നമസ്കാരം, തുടർന്ന് ഗാന ശുശ്രൂഷ. അതിനുശേഷം കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന അധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമേനി അധ്യക്ഷത വഹിക്കുന്ന യോഗം. അത് ഉദ്ഘാടനം ചെയ്യുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ ഏബ്രഹാം മാർ സെറാഫീം തിരുമേനിയാണ്. തിരുമേനി ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയും അന്നത്തെ വചന പ്രഘോഷണം നടത്തുകയും ചെയ്യും. 8:30 മണിയോടുകൂടി സമർപ്പണ പ്രാർത്ഥനയോടുകൂടി അന്നത്തെ കൺവെൻഷൻ അവസാനിക്കും. പിറ്റേന്ന് ജനുവരി മാസം 5-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ഒരു ധ്യാനവും മധ്യസ്ഥ പ്രാർത്ഥനയും കൺവെൻഷൻ പന്തലിൽ വെച്ച് നടക്കും. ഈ ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് അഖില മലങ്കര മർത്തമറിയം സമാജത്തിന്റെ ജനറൽ സെക്രട്ടറി പ്രൊഫസർ മേരി മാത്യു ആണ്. മാവേലിക്കര സ്വദേശിയാണ്.
4 ദിവസങ്ങളിലായി നടക്കുന്ന കൺവെൻഷൻ യോഗങ്ങൾക്ക് ഡോക്ടർ യുഹനോൻ മാർ തേവോദോറോസ് തിരുമേനി, അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം തിരുമേനി, വന്ദ്യരായ കോർ എപ്പിസ്കോപ്പമാർ, റമ്പാച്ചന്മാർ, വൈദിക ശ്രേഷ്ഠർ, അനുഗ്രഹീത പ്രഭാഷകർ തുടങ്ങിയവർ നേതൃത്വം നൽകുമെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രശസ്തമായ കിഴക്കൻ മേഖലയിലെ ഒരു വലിയ കൺവെൻഷനാണ് ഗ്രിഗോറിയൻ അരമനയിൽ വെച്ച് നടക്കുന്നത്. കഴിഞ്ഞ നാളുകളിലൊക്കെ നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ സഹകരണം വളരെ വലുതായിരുന്നു. നിങ്ങളുടെ സാന്നിധ്യവും ഇത് ഈ മറ്റ് എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുന്നതിലുമൊക്കെയുള്ള നിങ്ങളുടെ പരിശ്രമം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ വേണ്ട ക്രമീകരണം ചെയ്ത് ഞങ്ങളോട് സഹകരിച്ച നിങ്ങളെല്ലാവരോടുമുള്ള, പേരെടുത്താരുടെയും പറയുന്നില്ല, എല്ലാവരോടുമുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും പുനലൂർ കൺവെൻഷന് വേണ്ടി ഈ സമയത്ത് അറിയിച്ചു കൊടുക്കും.
നാളെ രാവിലെ 9 മണി മുതൽ സൺഡേ സ്കൂൾ കലാമത്സരങ്ങൾ സംഘടിപ്പിക്കും. 4-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കൺവെൻഷൻ തുടർന്നുള്ള ദിവസങ്ങളിൽ ധ്യാനം, യുവജന സംഗമം, സ്കറിയ മാർ അന്തോണിയോസ് മെമ്മോറിയൽ ഭദ്രാസനതല ക്വിസ് മത്സരം എന്നീ പരിപാടികൾ കൺവെൻഷന്റെ ഭാഗമായി സംഘടിപ്പിക്കും. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് സന്ധ്യാ നമസ്കാരത്തിനും ശുശ്രൂഷയ്ക്കും ശേഷം വചന ശുശ്രൂഷയോട് സമാപന പ്രാർത്ഥനയോടുമാണ് സമാപിക്കുന്നത്. സമാപന ദിവസമായ 7-ാം തീയതി വചന ശുശ്രൂഷയ്ക്ക് ശേഷം സൺഡേ സ്കൂൾ കലാമത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും കാൻഡിൽ പ്രയറും സംഘടിപ്പിക്കും. കൺവെൻഷനു വേണ്ടി സംഭാവന ഇനത്തിൽ ലഭിച്ച തുകയുടെ 15% കൺവെൻഷൻ പരിധിയിലെ വിവിധ ഇടവകകളിലെ അർഹരായിട്ടുള്ളവർക്ക് ചാരിറ്റിയായി നൽകി വരുന്നു എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.